ഹലോ മച്ചാമാരെ, നമ്മൾ ഇന്ന് അടുത്ത കിടിലം ലൊക്കേഷനിലോട്ടാണ് പോണത്. vellanikkal paara, പാറമുകൾ അല്ലേ അണ്ണാ?
അതെ അതെ അതെ.
പാറമുകളിലെ നല്ല കിടിലം സൈറ്റാണ്, സിനിമ ഷൂട്ടിങ്.
ദാ ദാ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ 10 ഏക്കർ എന്നാണ് അറിയപ്പെടുന്നത്.
ഇവിടെ നമുക്കിങ്ങനെ അങ്ങ് പോവാം.
ദാ ഈ ഫുള്ള് രണ്ട് സൈഡിലും റബ്ബറാണ്.
പോണ വഴിയാണ്, അങ്ങോട്ട് പോണ വഴി.
ആ അതെ അതെ, അതിമനോഹരമായ സൈറ്റാണ്.
ഇപ്പം നമ്മൾ എത്തിയല്ലേ ഇത് ഓൾറെഡി. Kammattipadam cinema location, cinema shoot ചെയ്ത സ്ഥലമാണ്.
ആ ദാ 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 ഇവിടെയാണ്. ആ ദുൽഖർ, ഇതാ ഇവിടെ ആ വണ്ടി മറിക്കുന്ന സ്ഥലമാണിത്.
ആ ഇവിടെയല്ലേ വണ്ടി വളയ്ക്കുന്നത്? ആ അതാ ഇത്
ഇത് ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ ഭയങ്കര രസമാണ് കേട്ടോ.
അടിപൊളി. ആ ഇതിലാണ് മറിച്ചത് അല്ലേ
അതെ അതെ, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അണ്ണാ? പഴയ മറ്റേ the car cinema ഇവിടെയല്ലേ അണ്ണാ ഷൂട്ട് ചെയ്ത?
The car cinema ഇവിടെയാണ്. അതിൻ്റെ ഈ റോഡ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് അടുത്ത റോഡ് കയറുന്ന തൊട്ടാണ് the car സിനിമയുടെ. ആ സമയത്തൊക്കെ ഞങ്ങൾ കുഞ്ഞുനാളിലാണ്. ആ സമയത്തൊക്കെ ഞങ്ങൾ ഇതാ ഇവിടെയൊക്കെ വന്ന് നിൽക്കുമായിരുന്നു. ജയറാമേട്ടനെ കണ്ട് അതിശയിച്ചിരുന്ന ഒരു സമയമാണ് നമ്മളെയൊക്കെ.
അന്ന് ഈ റോഡൊക്കെ ഇങ്ങനെ ഉണ്ടാണ്.
അന്ന് ഇത്രയും നല്ല റോഡല്ല, റോഡൊക്കെ വളരെ മോശമായ റോഡാണ്. ഇതാ എങ്ങനെയുണ്ട് ഈ സ്ഥലം?
സംഭവം venjaramood പോത്തൻകോടിനും ഇടയിലായിട്ടാണ് ഈ സ്ഥലം അല്ലേ?
അതെ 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 അതെ. ആ
അത്യാവശ്യം trivandrum എല്ലാ ആൾക്കാർക്കും അറിയാം ഇത് അല്ലേ?
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
വെള്ളാണിക്ക പാറയുടെ മനോഹരമായ വിഷ്വലാണിത്, ആകാശ ദൃശ്യങ്ങൾ. റിജിയനും കൂടിയാണ് അപ്പം നമ്മളുടെ ഇന്നത്തെ യാത്രയിലുള്ളത്.
അതെ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം കൂടിയാണ്. അതായത് എൻ്റെ അമ്മ നാടാണ്. ജനിച്ച് വളർന്നതൊക്കെ ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് കളിച്ച് വളർന്ന സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അതെല്ലാം കാണാം.
അപ്പം നമ്മളാ പാറ എത്തി, പാറയിലേക്ക് വന്ന് പാറയുടെ മെയിൻ എൻട്രൻസ് ഇവിടെ എത്തി.
അതെ,
നമ്മളെ കാത്ത് രണ്ട് പേരും കൂടെ ഇവിടെ നിൽപ്പുണ്ട്. പോസ്റ്റായടി
ഇവിടെ അങ്ങോട്ട് എടുക്കാം. കുറച്ച് ബൈക്കുകളും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്.
എന്നിട്ട് മുകളിലോട്ട് പോവാ. ഇറങ്ങണം.
അയ്യോ, എന്താണ്?
എന്താണ് സുഖം തന്നെ? കുറെ നേരമല്ലേ വെയിറ്റിങ്ങിലാണ്.
ഓ, കുറച്ചു നേരമായി
സുഹേലേ
അടിച്ചു പൊളിച്ച് നിൽക്കുകയല്ലേ?
വിളിച്ചില്ലടാ, നിങ്ങൾ വിളിച്ചപ്പോ ഇവിടെ വന്നോ?
ഹലോ.
അങ്ങോട്ട് കേറാം.
ആ.
അങ്ങനെ നമ്മൾ വെള്ളാണിക്കപ്പാറയിലെത്തി. അവിടുത്തെ മനോഹാരിതയാണിത്. കാരണം ഒരുപാട് നല്ല നല്ല ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലേസും അത്യാവശ്യം സഞ്ചാരികളൊക്കെ വന്നു പോകുന്നൊരു ഇടമാണ്. നല്ലൊരു പ്രകൃതി രമണീയതയാണ് ഇവിടെ. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും അത്യാവശ്യം ഷൂട്ടിനായിട്ടായാലും വൈകിട്ട് ഒക്കെ ഒന്ന് എൻജോയ് ചെയ്യാനും വരാൻ പറ്റുന്നൊരു നല്ല പ്ലേസാണ്. വലിയ തണുപ്പൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് കിട്ടുന്നുണ്ട് അവിടെ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് trivandrum സിറ്റി വരെയും ഏതാണ്ട് നല്ല ദൂരത്തിലുള്ളൊരു വീക്ഷിക്കാൻ പറ്റും. ഒരുപാട് ദൂരങ്ങൾ കാണാൻ പറ്റും നമുക്ക്. പിന്നെ സൂര്യാസ്തമനവും സൂര്യോദയവും ഒക്കെ കാണാം. അത്യാവശ്യം ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട് ഇവിടെ. ഏതായാലും നമുക്ക് കിടക്കാം. നമ്മൾ മുകളിലേക്ക് കയറി തുടങ്ങി, നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഇവിടെയൊക്കെ. അങ്ങനെ പോവുകയാണ്. ഒരുപാട് സഞ്ചാരികളുണ്ട് കേട്ടോ ഇപ്പോൾ.
അപ്പോൾ നമ്മൾ വെള്ളാണിക്ക പാറമുകളിൽ എത്തിയിട്ടുണ്ട്. പാറമുകൾ അതിമനോഹരമായിട്ട് വൈകിട്ട് സൂര്യാസ്തമനത്തിൻ്റെ സമയമായി നിൽക്കുകയാണ്. കടൽ കാണാം.
ഇവിടുന്ന് താഴെ ഉണ്ടല്ലോ, താഴോട്ട് ഒരുപാട് ഏരിയ ഉണ്ട്, അവിടെ ഒരുപാട് വീടുകളുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം.
ആ പറ.
നമുക്ക് എന്തായാലും നമ്മളിപ്പം പാറയുടെ ഒത്ത സെൻറ്ററിൽ നിൽക്കുകയാണ്. പാറമുകൾ അമ്പലം, നമുക്ക് അമ്പലത്തിൽ അങ്ങോട്ട് പോകാം.
അമ്പലം ഒന്ന് കാണിച്ചു കൊടുത്തു. അമ്പലം ഇവിടുത്തെ ഒരു അമ്പലമാണ്. ഡെയിലി പൂജയൊന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇവിടുത്തെ പൂജ എന്ന് പറയുമ്പം എല്ലാ വെള്ളിയാഴ്ച തോറുമാണ് പൂജ.
ആ പൂജ
ഒത്തിരി ചടങ്ങുകളൊക്കെ ഉള്ള
അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ട്. സാധാരണ ഇവിടെ കപ്പിൾസിൻ്റെ കളിയാണ് ഇവിടെ.
ആണ്.
രക്ഷയില്ല.
ഉച്ചയ്ക്ക് ഒരുപാട് കപ്പിൾസ് ഉണ്ടായിരുന്നു. നമ്മൾ വന്ന സമയത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
ഇല്ലേ, വേറൊരു കാര്യമുണ്ടല്ലോ, നമുക്ക് ഇത് കാണിച്ചു. കാരണം ഇത്രയും നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവരും വന്നിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഇതാണ് മനുഷ്യൻ്റെ പ്രവൃത്തികൾ. ഇത് പ്രത്യേകം ഒന്ന് ചൂണ്ടിക്കാട്ടേണ്ട സംഭവമാണ് അല്ലേ? നോക്കിയേ,
ഇതാ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് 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 അവിടെ കണ്ട
ഓ, ആ സൈഡിലോട്ട് കാണിച്ചു.
കണ്ടോ സംഭവം.
മൊത്തം വലിച്ചെറിയുകയാണ് കുപ്പികളും.
ഈ കുപ്പികൾ ഇവിടെ കൊണ്ടുവന്ന് വരുന്ന സഞ്ചാരികൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കൊണ്ടുവരുന്ന സ്നാക്സും അതേപോലെ കുപ്പികളൊക്കെ ഇവിടെ തന്നെ വലിച്ചെറിഞ്ഞ് പോകാതെ ഒരു കീസിലാക്കി തിരിച്ചു കൊണ്ടുപോകുന്നത്
ഈ പ്ലാസ്റ്റിക് ഒന്നും ഞാൻ വലിച്ചെറിയാതെ അത് തിരിച്ചു കൊണ്ടുപോകാൻ നോക്കിയാൽ വളരെ നന്നായിരിക്കും.
നന്നായിരിക്കും. ഇത് കണ്ടോ, ഇവിടെ ഇത്രയും ഇതാ നല്ലൊരു സ്ഥലം കിട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ അഴുക്കായിട്ട് നിൽക്കുകയാണ്. അഴുക്കായി മുഴുവൻ കുപ്പികളും പ്ലാസ്റ്റിക്കും ചപ്പും ചവറും വലിച്ചെറിഞ്ഞ് അവിടുത്തെ മനോഹാരിത നഷ്ടപ്പെടും. അപ്പോൾ അത് നമുക്കിങ്ങനെ നല്ലൊരു സ്ഥലം കിട്ടുമ്പോൾ അത് ഇല്ലാണ്ട് നോക്കണം. അത് കാണുന്ന പ്രേക്ഷകർ നിങ്ങൾ നോക്കണം. ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം വേറെ ഒന്ന് ഒരു കേസിലാക്കിയിട്ട് ഇതങ്ങ് തിരിച്ചു കൊണ്ടുപോയാൽ മതി അല്ലേ? വേസ്റ്റ് ബിന്നിൽ കളയാന്നുള്ളൂ.
അതിൻ്റെ ആവശ്യമുള്ളൂ, അങ്ങനെ ചെയ്താൽ.
അല്ലെങ്കിൽ ഒരു നല്ലൊരു സ്ഥലം നോക്കി മാറ്റിയിട്ടാലും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
ഒരു സ്ഥലത്തോട്ട് ഒതുക്കിയിട്ടാലും പ്രശ്നം വരില്ല.
അപ്പോൾ നമുക്ക് അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകാം.
അപ്പോൾ ഫുള്ള് ഇവിടെ ആ
ഒരു സമയത്ത്, അതായത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ വിളക്ക് നടക്കുന്നത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ്.
ആ
അപ്പോൾ ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടി വട്ടയിലയുണ്ടല്ലോ, വട്ടയില അത് പറിച്ച് ഞങ്ങൾ ഈ താഴെ കൂടെ ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ നിരന്നിരിക്കും.
ആ ആ
നല്ല ചൂട് കിട്ടാന്ന് പൊള്ളിച്ച പായസമാണ് ഇവിടെ നിവേദ്യമായിട്ട് തരുന്നത്.
കിട്ടണത്.
ആ പായസത്തിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും മനസ്സിൽ നിന്ന് മായുന്നില്ല.
പായസം വൃശ്ചിക മാസമായിട്ട് പായസമൊന്നും കഴിക്കാൻ പറ്റില്ല സാറേ, ഉത്സവമൊന്നും ഇല്ലാത്തതുകൊണ്ട്.
അത് ശരിയാണ്.
അമ്പലത്തിൻ്റെ ഫ്രണ്ടൊന്ന് കണ്ട് അങ്ങോട്ട് പോവാ അല്ലേ?
ഇവിടെ ഒരു ഗുഹയുണ്ടെന്നാണ് പറയുന്നത്. ഇതുവരെ ഞാനും കണ്ടിട്ടില്ല. നമുക്ക് എന്തായാലും അതൊന്ന് കാണാം. അതാണ് ഇവിടുത്തെ മെയിൻ ഒരു സംഭവം. ഇതാണ് ഇവിടുത്തെ അമ്പലം.
സിനിമാ ലൊക്കേഷനൊക്കെ പറ്റിയ ഏറ്റവും ബെറ്റർ സ്ഥലമാണ് ഇവിടെ.
പിന്നെ
ആ the car ഞാൻ വന്നപ്പോൾ പറഞ്ഞതാ ഇവിടെ the car.
സാഫല്യം സുരേഷ്.
സാഫല്യം.
സാഫല്യം.
പിന്നെ ഇതുണ്ട് മറ്റേ kammattipadam താഴെ
ആ
അപ്പൊ ഹേമന്തെ, കുഞ്ഞ് വളരെ പ്രത്യേകതയുള്ള ഒരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോവുകയാണ്. ഈ അമ്പലത്തിൻ്റെ ഗുഹയല്ല, ഗുഹ നമുക്ക് കാണാൻ പോകാം.
അമ്പലത്തിൻ്റെ ഗുഹയാണോ? ഗുഹ. ആ
അതിന് മുമ്പായിട്ട് ആരും പറയാത്ത അല്ലെങ്കിൽ ആരും കാണാത്ത ഒരു ഉറവ ഈ അമ്പലത്തിലുണ്ട്. ഈ അമ്പലത്തിലെ ചടങ്ങ് ഞാൻ പറഞ്ഞില്ലേ, പായസമൊക്കെ വെക്കുന്ന ആ ഉറവയെന്നാണ്.
ആ കിണറല്ലല്ലേ?
ആ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ കോരി കുടിക്കുമായിരുന്നു ഞങ്ങളെ കുട്ടിക്കാലത്ത്. എന്ത് ടേസ്റ്റ് എന്നറിയാമോ, അത്രയ്ക്ക് മനോഹരം, ഒരു കാലത്ത് പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ഉറവ ഇവിടെ ഉണ്ടായിരുന്നു. ഇതാ ഉറവയുടെ അടുക്ക് എത്തുകയാണ് നമ്മൾ. ഇതാ ഉറവ, ഇതാ അയ്യോ വലിച്ച്,
ഇതാണ് ഉറവ.
അയ്യോ,
ദൈവമേ,
ഇത് ഉറവയാണോ ഇത്?
എന്റെ ഭഗവാനെ,
ഇതിലിപ്പം കുറേ എന്താണ് ചോക്ലേറ്റും മറ്റേ ഇതുമല്ലേ കിടക്കണത്, തിരുക്കൂട്,
ഈശ്വരോ.
ലേസ് കവറ്.
ഈ
ലേസ് കവറ്, ഇതിനകത്ത് ശമ്പു വരെ തുപ്പിയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ ഈർപ്പമുണ്ട് കേട്ടോ, ചെറിയൊരു ഈർപ്പമുണ്ട് അത്.
അല്ല, ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇവിടെ നിന്ന് വെള്ളം എത്ര വേനൽക്കാലത്തും ഇവിടുത്തെ ഈ വെള്ളം വറ്റത്തില്ല.
ഇപ്പം ഇതിൽ വെള്ളമില്ല, ഒന്നുമില്ല, അതിനകത്താകെയുള്ള കുറച്ച് വേസ്റ്റ്.
നശിപ്പിച്ച് കളഞ്ഞെന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പ്ലാസ്റ്റിക് സാധനങ്ങളും അതും ഇതും ഇട്ട് ഈ ഉറവ
ആ കാണിച്ചു കൊടുത്തേ. ഇതേപോലെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇട്ട് എന്താണ് അല്ലേ അമ്പലം പരിസരത്ത് പോലും വന്നിരിക്കുന്നവർ ശ്രദ്ധിക്കണില്ല. ആ അങ്ങോട്ട്. അപ്പം നമുക്ക് അടുത്ത കാര്യത്തിൽ ആ ഗുഹ,
ആ ഒരു മൂഡ് പോയി. എന്നാലും പോട്ടെ, നമുക്ക് അടിച്ചു
ആ ഗുഹ
ഇനി ഗുഹ ആരെങ്കിലും അടച്ചു വെച്ചിട്ടുണ്ടോ?
പൊളിക്കാം. ഇനി ആ ഗുഹയുടെ അങ്ങോട്ട്, ഇനി ഗുഹയെ പ്രതീക്ഷിച്ച് നമ്മൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഗുഹ അടച്ചു കളഞ്ഞ ഏതായാലും സുഹേലെ, ഏതായാലും ഗുഹയുടെ അടുത്തിട്ടോ ഇനി ഗുഹ പ്രതീക്ഷിച്ച് ചെല്ലുമ്പോൾ ഗുഹ മിക്കവാറും അടച്ചു വെച്ചേക്കും.
എന്തായാലും നമുക്ക് ഗുഹയുടെ അങ്ങോട്ട് പോവാം.
ഇനി പ്രതീക്ഷയില്ല.
ഗുഹയിലെ പകുതിയിലെ കയറിയിട്ടുണ്ട്, പക്ഷെ പിന്നെ കയറാൻ പേടിയാണ്.
അല്ലേ?
ഇതാ നല്ല ഇടവഴിയാണ്, സൂക്ഷിച്ച് നടക്കുക.
കാലില്ല.
ആണ്.
എന്താണ് എന്താണ്
വരണ ആൾക്കാരാണേ കൂടുതൽ നശിപ്പിക്കണത്.
ഇത് ഇവിടെയൊക്കെ നോക്കിയാണ്
ഫുള്ള് ഫുള്ള് വേസ്റ്റാണ് കേട്ടോ.
പിന്നെ വേറൊരു കാര്യം വെച്ചാലേ, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
വേസ്റ്റുകൾ.
നമ്മളവിടുത്തെ കുറച്ച് പയ്യന്മാർ പിള്ളേരൊക്കെ ചേർന്നിട്ട് കള്ള് കുടിച്ചിട്ട് ആ കുപ്പിയൊക്കെ ഫുള്ള് തല്ലി പൊട്ടിച്ചിടുക അങ്ങനെയുള്ള അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ.
ആ ഇതോ അവിടെ കൊണ്ട് ഇതോ കുപ്പികളെ തല്ലി പൊട്ടിച്ചിട്ടുണ്ട്.
അതിലേക്ക്
ഇറങ്ങാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ഗുഹയിലേക്ക് പോകുന്ന വഴികളാണിത്. വളരെ പണിയാണ്.
ഇതാ കണ്ടോ, മനോഹരമായ സൈറ്റാണ്.
ഗംഭീര സൈറ്റ് അല്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. പാറയുടെ ഇറങ്ങുന്നുണ്ട്. നല്ല അത്യാവശ്യം തണുപ്പുണ്ടല്ലേ വൈകിട്ട് ഈവനിങ് ആകുമ്പോൾ ഇവിടെ അല്ലേ? അത്യാവശ്യം തണുപ്പുണ്ടല്ലേ സുഹേലെ? അല്ലേ? പൊന്മുടി പോലെ ഒരു തണുപ്പ്, ആ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടണമെങ്കിലും കുഴപ്പമില്ല. അതാണ്ട് ഫുള്ള് ചപ്പ് ചവറിൻ്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇവിടെ.
ഗുഹ എത്താറായില്ലേ അണ്ണാ?
ഗുഹ ദാ അവിടെ.
അപ്പം നമ്മളേതാണ്ട് ഗുഹയുടെ അടുത്തെത്തി കഴിഞ്ഞു. ഇവിടെ തൊട്ടടുത്താണ് ഈ ഗുഹ. അപ്പം നമ്മളകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങുന്നൊരു ചടങ്ങാണ്, ഇറങ്ങാനുള്ള പരിപാടിയാണ്. എല്ലാവരും എന്താ താഴെ ഇറങ്ങി. ഇതാണ് നമ്മളാ പറഞ്ഞ ഗുഹ. ആഹാ, ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവുമോ? പക്ഷെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ കാണുമ്പോൾ.
സംഭവം നമ്മൾ ഗുഹയിലെത്തി. പക്ഷേ ഗുഹയ്ക്ക് അകത്തോട്ട് കയറാൻ മുമ്പേ അകത്ത് വല്ല പാമ്പോ പഴുതാരോ ഉണ്ടോന്ന് അറിയണ്ടേ?
നമുക്കിതൊന്ന് ഇറങ്ങി നോക്കാം.
അതറി
ഹേമന്തേ, ഇത് പണ്ട് നമ്മൾ പുലിച്ചാണി എന്നാണ് പറയപ്പെടുന്നത്. പുലിച്ചാണി.
പുളിച്ചാണ് ഇത്. മിക്കവാറും ഇതിനകത്ത് പുലി വരുമെന്നാണ് തോന്നണത് ഇപ്പം ഇത്.
പണ്ട് കാലത്ത് പുലി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
വേറെ അനക്കൊന്നുമില്ല കേട്ടോ.
നൈസായിട്ട് ഒന്ന് കയറി വെക്കാം നമുക്ക്, അല്ലേ?
വേറെ നോക്കാം. കേറാൻ പറ്റൂല.
ഈശ്വര, ഇത് പോണ ഒരുപാടങ്ങ് പോകൂല്ലോ. അമ്മ,
ഞാൻ പോകുന്നത്
നമ്മൾ രണ്ടാളിങ്ങനെ അകത്തേക്ക് കയറി ഇത് എന്താ വിഷ്വലിനകത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതുവഴി പോവാൻ വളരെ പ്രയാസമാണ്, അതുകൊണ്ട് പോണില്ല നമ്മളെല്ലാവരും. ടാസ്ക് പരിപാടിയാണ്. ഈശ്വര, ഒരുപാടുണ്ടല്ലോ ഇത്.
ഇങ്ങനെയാണ് ഇതുവഴി പോകേണ്ടിയുള്ള അവസ്ഥ. ഇതാണ്
എന്നെ ഇവിടെ കാണിച്ചിട്ട് തിരിച്ചാണ് ഇങ്ങോട്ട്.
ഇതുവഴി പോകേണ്ടിയുള്ള അവസ്ഥ.
ടിഷ്കു ടിഷ്കു ഇരിക്കാൻ ഇതാ ഇത്ര സ്ഥലമേ ഉള്ളൂ മാക്സിമം.
സുഹേൽ ആ ഉണ്ടാ, എല്ലാരും വന്നാ?
എല്ലാവരും വന്നു, ഇത്ര സ്ഥലമുള്ളൂ. അതാ പോണു ഫ്രണ്ട് വിട്ടോ.
ഇത്ര സ്ഥലമാണുള്ളത്.
അമ്മാ,
അതിന്റെ ഉള്ളിലോട്ടുള്ള വഴിയൊക്കെ ഇപ്പൊ ചെറുതായിട്ടുണ്ട് കേട്ടോ ഹേമന്തേ.
ഇത് സംഭവം നമ്മൾ അകത്തോട്ട് പോണ ചെറുതായി ചെറുതായി പാറ വളർന്നാടാ ഇത്.
വഴിയൊക്കെ ചെറുതായിട്ടുണ്ട്.
അങ്ങ് കിടക്കില്ലേ ഗുഹ, കിടക്കില്ലേ അങ്ങ്?
ഗുഹ അങ്ങോട്ട് അതോ വഴിയുണ്ട്, തോണ്ടേ കാണാൻ പറ്റും.
അതുകൊണ്ട് വഴിയുണ്ട്, ഒന്ന് കാണിച്ചു കൊടുത്തേ. ഗുഹയുടെ വഴിയുണ്ട്.
ഇത് ലാസ്റ്റ് എൻഡാണ് നമ്മളാ കാണുന്ന വഴി കാണുന്നത്.
ഇത് ഒരുപാടങ്ങില്ലേ, ഒരുപാട് ദൂരം.
ഉണ്ട് തോണ്ടേ വഴിയുണ്ട്. പക്ഷെ ഇനി അങ്ങോട്ട് പോണ വഴി തുടങ്ങിട്ട് നല്ല ടാസ്ക്കാണ്.
ടാസ്ക്കാണ്, വേണ്ട. കാരണം അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അറിയില്ല.
ഓക്സിജൻ സപ്ലൈ കുറവാണ്.
ഓക്സിജൻ കിട്ടില്ല. ബാ ഇറങ്ങ്, വേണ്ട. തിരിച്ച് കാണിച്ചു. അമ്മ,
പോയിട്ടുള്ളത്.
ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കാണും.
അമ്മാ അമ്മോ അണ്ണാ ടാസ്ക് തന്നെയാണ്.
വൻ ടാസ്കാണ്.
ഈശ്വര, കാലൊക്കെ പോയി.
നല്ല മുട്ടൊക്കെ ഫുള്ള് പോയി.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
അതിനകത്തോട്ട് ഒരുപാട് സ്ഥലമാണ്, അങ്ങ് കയറി പോവാം.
അകത്ത് ഒരുപാട് സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് നമ്മുടെ രാജഭരണ സമയത്ത് രാജാവ് ഇവിടെ ഒളിവിൽ താമസിക്കുകയും ഇതുവഴി യാത്ര ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. പണ്ട് ഈ സ്കൂൾ കുട്ടികൾ ഒന്ന് രണ്ട് പേര് ഇതിനകത്ത് കയറിപ്പോയിട്ട് ആരും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയുന്നു.
പോവാൻ മാത്രമേ ഉള്ളൂ, നീന്തി പോകണം അങ്ങോട്ട്.
ആ പോയവരാരും തിരിച്ച് വന്നിട്ടില്ല.
പക്ഷെ തിരിച്ച് ഓക്സിജൻ കിട്ടില്ല.
വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊക്കെ നമ്മൾ കേട്ടറിവാണ്, ഇങ്ങനെ കുട്ടികൾ വന്നിട്ട് പുസ്തകവും ബാഗും ഒക്കെ ഇവിടെ വെച്ചിട്ട് കയറിപ്പോയി തിരിച്ച് വന്നിട്ടില്ല എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
തിരിച്ചു വരാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്തെ നമ്മൾ അവിടെ കയറിയിട്ട് പോലും ഓക്സിജൻ കിട്ടുന്നില്ല അങ്ങോട്ട് കറക്റ്റായിട്ട്.
അതായിരിക്കും കാര്യം. ഓക്സിജൻ കിട്ടൂല. പിന്നെ ഇതും പറയപ്പെടുന്നതാണ്, നമുക്കറിയില്ല, കേട്ടറിവാണ്. കുറച്ചുകൂടെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നിവർന്ന് പോകാനുള്ള സ്പേസ് അകത്തുണ്ട് എന്നും പറയപ്പെടുന്നു.
ആ
എന്തായാലും
അപ്പോൾ ഏതായാലും നമ്മൾ അതിനകത്തോട്ട് കയറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അകത്തോട്ട് കയറുമ്പോൾ ഒരു ഭീകരതയാണ്.
ആണല്ലേ.
ക്യാമറയൊക്കെ വെച്ച് അകത്തോട്ട് കയറി പോയിട്ട് അവസാനം അല്ല ഊളനൊക്കെ കാണും.
ഊളനൊക്കെ ഉണ്ട്. രാത്രിയൊക്കെ നമ്മൾ വന്ന് നിൽക്കുമ്പോഴത്തേക്കും കേൾക്കാം സൗണ്ട്.
അതുകൊണ്ട് പിന്നെ അകത്തോട്ട് പോകാൻ ടാസ്ക് എടുത്തില്ല. പക്ഷെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര രസമല്ലേ അവിടെ കാണാൻ.
ദേ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, അതാ അവിടെ ദാ ആ കാണുന്ന trivandrum ത്തിന്റെ ഹൃദയ ഭാഗങ്ങളാണ്.
ആ ആ
ഹോസ്പിറ്റല്, കഴക്കൂട്ടം,
അത് കഴക്കൂട്ടം ലൊസി.
കൊട്ടാരം, നമ്മളെ pothencodu കൊട്ടാരമൊക്കെ ഈ ഭാഗത്ത് നിന്നാൽ കാണാം. പിന്നെ ഇച്ചിരി ഇതാണ്ട് ആ ഭാഗം കടൽ കാണാം, കടൽ കാണാം.
അപ്പോൾ നമുക്ക് മുകളിലോട്ട് പോയാൽ എന്ത് അല്ലേ?
മുകളിലോട്ട് പോകാം.
ബാ, ഇനി കയറുന്ന ടാസ്ക്കാണല്ലോ ഇവിടെ നിന്ന്.
അയ്യോ, സംഭവം എൻ്റെ കാലിൽ ചെറിയ പ്രശ്നമാണ്.
അപ്പം നമ്മൾ ഗുഹയെ കണ്ടു കഴിഞ്ഞു, തിരിച്ച് പോവുകയാണ്. കുറച്ച് നേരം ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പോവുകയാണ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്താണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും കയറി വരുന്നതാണ് ഇവിടുത്തെ ഒരു പണിയാണ്. ഇവിടെ നമ്മൾ അറിയുന്ന കുറേ ആൾക്കാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ, അടുത്തൊക്കെ ഉണ്ട്, എല്ലാവരും വിളിക്കാനുണ്ട്. നമുക്ക് പോവാം.
അങ്ങനെ ഏതാണ്ട് സൂര്യൻ അസ്തമിച്ച് തുടങ്ങി. നിറച്ച ആൾക്കാരിങ്ങനെ നിൽക്കുകയാണ്. നമ്മളിവിടെ തെറ്റിത്തിരിഞ്ഞ് ഇവിടെ തന്നെ ഇരിപ്പായി, പോയില്ല വന്നിട്ട്. പ്രതികരണ സ്ഥലത്തെ പ്രധാന പയ്യൻ. ഇതൊരു രസമല്ലേ?
നല്ല തിരക്കായി,
തിരക്കായി തിരക്കായി, മുകളിൽ നിറച്ച് തിരക്കാ ആൾക്കാർ.
നല്ല തിരക്ക്. മുകളിലോട്ട് ബാക്കിലൊക്കെ
വെള്ളാനിക്കപ്പാറയുടെ അതിമനോഹരമായിട്ടുള്ള ആകാശ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കുറച്ചൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളൂ. അധികം കാണാൻ നല്ലൊരു പ്രകൃതി ഭംഗിയാണ്, ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അത്യാവശ്യം നമ്മുടെ നാടിനടുത്ത് venjaramoodിനടുത്ത് തന്നെ ഇങ്ങനെ കിട്ടുമ്പോൾ മാക്സിമം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഏതായാലും വിഷ്വൽ ഇഷ്ടമായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്.
അപ്പം മച്ചാമാരെ, പാറമോളിൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു കിടുക്കാഴ്ച എപ്പിസോഡുമായിട്ട് നമുക്ക് അടുത്ത കാണാം. Travel food photography by Hemanth Krishna അല്ലേ?
Signing off.
Signing off. Okay.